അമ്മ മീനെ പിടിക്കമ്മ.
ഇതെന്താ തുള്ളുന്ന്?
അമ്മ നിങ്ങളെ ഞങ്ങൾ പിടിച്ചല്ലോടി.
നിങ്ങളെ ഞങ്ങൾ പിടിച്ചല്ലോടി.
നിങ്ങളെ ഞങ്ങൾ പിടിച്ച്. മീനെ പിടിക്കാൻ ഒരു മീനെ പിടിച്ചിട്ടമ്മ, ഒരു മീനെ പിടിക്കമ്മേ. അമ്മ അമ്മ പാപ്പ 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 അവിടെ പോയിട്ട് ഒരു മീനെ പിടിക്കാം.
അപ്പൊ പറഞ്ഞില്ലേ മീമിനെ കിട്ടൂലടാ, അതല്ല അപ്പൊ പിടിക്കാത്ത മീൻ പറ്റില്ല.
ഒരു പാപ്പ മീനെ
മതി സൂചിച്ചേട്ടാ, കാണിച്ചു കൊടുത്താ പിന്നെ അതന്നെ ആയിരിക്കും.
ഓടുക മീൻ കണ്ടോ, ഓടുന്നുണ്ട് മീൻ. പിടിക്കാൻ കിട്ടുന്നില്ല, അമ്പടും എല്ലാം മീമി ഓടുകയല്ലേ.
ഇതിനകത്ത് വല്ല മീനൊക്കെ ഉണ്ടാവോ? തരുന്ന പിടിക്കോ?
ആ അതിന് കിട്ടില്ല, പിടിക്കാൻ പറ്റില്ല.
പിടിക്കടാ പോയിട്ട്.
അമ്പത് പിടിക്കും.
കിട്ടിയാ? കിട്ടിയടാ. അവൻ ഇവിടുന്ന് പോകുമ്പോ ഡ്രസ്സ് മാറ്റി കൊടുക്കാം അല്ലേ?
പിടിക്ക പിടിക്ക് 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 പിടിക്കാമേ, പിടിക്ക് പിടിക്കാൻ മീനെ പിടിക്ക്,
ഇവിടെ അതാ മീൻ, ഇവിടെ നിന്നാ മീമിനെ ഇവിടെ നിന്നിട്ട് അമ്മാനെ നോക്കി മീൻ വരുന്നുണ്ട്. അമ്പടു കുറേ വരുന്നുണ്ട്, കുറേ മീൻ വരുന്നുണ്ടാ.
മീനെ പിടിക്ക്, മീമീനെ.
അമ്മേ നോക്കി, അമ്മേ നോക്കി.
നിങ്ങൾ മീമീനെ പിടിക്ക് പ്ലീസ് അമ്മ. മീന്
ഇതാടാ ഇതാടാ നോക്കടാ, ഇതാടാ മീനെല്ലാം വന്ന് നോക്കടാ.
പിടിക്കാമേ. ഇത് പിടിക്കാൻ പറ്റുമോ? അതാ മീനാണ് മണ്ടറ.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവർ തിന്നോട്ടെ.
അവിടേക്ക്
അമ്മച്ചി എന്നെ കൊത്തല മീന്.
മതി സൂചേട്ടാ, മതി മതി സൂചേട്ടാ. ഇതാ ഇതാ ഇവിടെ ഇതാ, നിങ്ങളെ ബാക്കിലിതാ. ആദു
പിടിക്ക്. അയ്യോ പോയി പിടിക്കാൻ ദൈവമേ, ഇതെന്നെ കൊത്തുവോ?
അതാ അതുവിന്റെ ബാക്കിലതാ, അതുവിന്റെ ബാക്കിൽ നോക്കി.
എടാ എന്നെ പിടിച്ചില്ല, ഞാൻ വീണു.
ഏ അത് അവിടെ കുഴിയുണ്ട്, ഇങ്ങോട്ടൊക്കെ പിടിക്കരുത്,
പിടിക്കാൻ പറ്റുന്നില്ലേ?
ആ പിടിക്കാൻ പറ്റില്ല.
പിടിക്കാൻ പറ്റില്ല. അവർ തിന്നട്ടെ, അവർക്ക് വിശക്കൂലേ.
അപ്പുറം പോ, അവിടെ അവിടെ മീൻ തുള്ളുന്ന ആദ്യമായിട്ടാ.
അവിടെ പോ, അവിടെ
അവിടെ മീൻ തുള്ളുന്ന ആദ്യമായിട്ടാ.
സൂചേട്ടാ അവനെ പിടിച്ചോ.
പോവാ നമുക്ക്.
അമ്മ മീനെ പിടിക്കാമ്മ.
ഇതെന്താ തുള്ളുന്ന്?
അമ്മ അമ്മ മീനെ പിടിക്കാം. അമ്മ. മീൻ.
നിങ്ങൾ ആരും കാണാം.
പിടിച്ചോ, കളയല്ലേ.
എന്നാൽ അത്ഭുത പോവൂ, കളയൂല.
അത് മിമ്മിനെ കിട്ടി സന്തോഷായാ?
സന്തോഷം.
എന്നാ ഒന്ന് ചിരിച്ചേ. മീനെ നിങ്ങ വീഡിയോ പിടിക്കണ്ട്.
ആ.
ഓക്കെ, അത് ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരനായല്ലേ?
കാലെടുത്ത് പത്തമ്പറന്ന്.
ആ, അതുന്റെ മിമ്മി ഓടുന്നു.
വാ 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 വാ.
ഇഷ്ടായാ?
നിങ്ങൾ ഞങ്ങൾ പിടിച്ചല്ലോടി.
നിങ്ങൾ ഞങ്ങളെ പിടിച്ചല്ലോടി.
നിങ്ങൾ ഞങ്ങൾ പിടിച്ച്.
ഒന്നേ ഉള്ളൂ, അത് തീർന്ന്.
മൂന്നെണ്ണം.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, പപ്പട അടുത്ത് വരുന്നേ.
അവിടെ കഴിഞ്ഞ അമ്പുടുവോ? അമ്പുടുവോ ഉറങ്ങുക?
അത് ഉറങ്ങ,
അമ്പുടു ഉറങ്ങിയാ?
ഉറങ്ങി കണ്ണടച്ചുറങ്ങിട്ട് അവിടെ
അമ്പുടു ഉറങ്ങിയില്ല. അമ്പുടു ബാക്കി ഇരുന്നോളാം.
വാ, അവിടെ നിർത്തിക്കോ, ബാക്കിൽ ഇരുത്താലേ.
അപ്പൊ അവിടെ നിർത്തിരാട്ടാ. അമ്പുടുവിനെ ബാക്കി ഇരുത്തരാട്ടാ. എന്റെ അമ്പുടു കുഞ്ഞാണി.